ഹായ് ഫ്രണ്ട്സ്, Nurunguvettam പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടാ. ഇന്ന് നമ്മൾ സ്പെഷ്യലായിട്ട് ഓണല്ലേ, അപ്പോൾ നമ്മളിന്ന് sharkkaravaratty ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ് കേട്ടാ. ഇത് കണ്ട, നമ്മളത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഈ ചാനൽ കാണുന്നവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യണം കേട്ടാ. ഓക്കെ.
3 കിലോ കായ മേടിച്ചിട്ട് വന്നിട്ട് നമ്മളെ അതിൻ്റെ കടയും തലയും കളഞ്ഞ് തൊലി കളഞ്ഞ് എടുക്കുക. അത് കഴിഞ്ഞിട്ടത് നടുവേ പൊളിച്ചിട്ട് കുറച്ച് ചെരിച്ച് ചെരിച്ച് അരിഞ്ഞെടുക്കുക. അത് അരിഞ്ഞെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ആ നേരത്തെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് എണ്ണ ഒഴിക്കുക കേട്ടോ. ചട്ടി ചൂടാകുമ്പോൾ ആ എണ്ണ നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കായ എടുത്തിടുക. മീഡിയം ഫ്ലെയിം ആക്കിയിട്ട് വേണം കേട്ടോ കായ ഇടാൻ. നമ്മൾ ഹൈ ഫ്ലെയിം ആക്കിയിട്ട് ഒരിക്കലും കായ വറുക്കരുത്. കാരണം പുറത്ത് കരിഞ്ഞു പോവും, ഉള്ളിലിട്ടിട്ട് മൊരിയൂല. അതുകൊണ്ട് നമ്മൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇളക്കി ഇളക്കി നന്നായിട്ട് വറുത്തെടുക്കണം. ഹൈ ഫ്ലെയിം ഒരിക്കലും ഇട്ടിട്ട് ഇതിന് കായ വറുക്കരുത് കേട്ടോ. പിന്നെ കുറച്ച് ചുക്ക്, ഏലക്കായ, ജീരകം, പിന്നെ കുറച്ച് അരിയും വറുത്തിട്ട് ഇത് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് ഫൈനായിട്ട് പൊടിച്ചെടുക്കുക. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള മധുരത്തിനനുസരിച്ച് ശർക്കര എടുക്കുക, അത് ഉരുക്കിയിട്ട് അരിച്ചെടുക്കുക. അത് ചീനച്ചട്ടിയിൽ വേറെ ചട്ടിയിൽ എടുത്തിട്ട് അത് നന്നായിട്ട് കുറുക്കിയെടുക്കുക. കുറുക്ക് നമ്മൾ കയ്യിൽ പിടിക്കുമ്പോഴേ ഒരു നൂല് വരുന്നതാണ് അതിൻ്റെ പാകം. അത് കയ്യിലേക്ക് അങ്ങനെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വറുത്ത് വെച്ച കായിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കുക. പിന്നെ ആ പൊടി ഉണ്ടല്ലോ പൊടിച്ചത്, അത് കുറച്ച് കുറച്ചായിട്ടിട്ട് ഇളക്കി ഇളക്കി എടുക്കുക. ഒരുമിച്ചിട്ട് ഇളക്കിയാൽ നമുക്ക് ശരിയായിട്ട് കിട്ടില്ല. അങ്ങനെ നമ്മൾ മിക്സാക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ sharkkaravaratty റെഡിയായി.